നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ഇന്നൊരു സ്ഥലത്തേക്ക് പോകാൻ റെഡിയാവുകയാണ്. ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. എന്തിനാ ഏതാന്നൊക്കെ ഉള്ളത് വഴിയേ പറയാം. നിങ്ങൾക്ക് ഗസ് ചെയ്യാവോ ഞാൻ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നതെന്നുള്ളത്? എനിക്കറിയാം ഇപ്പോൾ കമൻസ് വരും, കഴിഞ്ഞ ദിവസം ചേച്ചി ഛർദ്ദിച്ചു, ചേച്ചിക്ക് ചെറുതായിട്ട് വയറുണ്ട്, ചേച്ചി പ്രഗ്നൻ്റ് ആണ് എന്നാണ് കമൻസ് എല്ലാം വരാൻ പോകുന്നതെന്ന് എനിക്കറിയാം. എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് വഴിയേ ഞാൻ പറയാം കേട്ടോ. പ്രഗ്നൻ്റ് ആണോ അല്ലേ എന്നൊക്കെ ഉള്ളത് സസ്പെൻസിൽ അങ്ങനെ ഇരിക്കട്ടെ. എന്തായാലും ആ സസ്പെൻസ് ഞാനൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഞാൻ പറയത്തുള്ളൂ എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഉറപ്പിച്ചു അല്ലേ ചേച്ചി കെയറിങ് ആണെന്നുള്ളത് ഉറപ്പിച്ചു. എനിക്ക് സന്തോഷം തരുന്ന കാര്യം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. മറ്റാർക്കെങ്കിലും സന്തോഷം തരുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ആ സസ്പെൻസ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ അല്ലേ. ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, വേറെ ആരും കൂടെ വരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഇനി ഹോസ്പിറ്റലിൽ പോകുന്നത് എൻ്റെ അമ്മ പോലും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും അമ്മ അറിയുന്നത്. അപ്പോൾ എന്നെ വിളിച്ച് ചോദിക്കും എന്തിനാ പോയത്, എവിടെയാണ് പോയത്, എന്താ പറ്റിയെന്നൊക്കെ ഉള്ളത് അമ്മയും വിളിച്ച് ചോദിക്കും. അമ്മയും ഇനി ഡൗട്ടിലാവും ഞാൻ ഇനി പ്രഗ്നൻ്റ് ആണോ എന്നുള്ളതിൽ. അപ്പോൾ എന്താണെന്നുള്ളത് വഴിയേ പറയാം കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലെല്ലാം പോയിട്ട് വന്നപ്പോഴേക്കും വേദക്കുട്ടിയെല്ലാം വന്നു. എന്നിട്ട് വേദക്കുട്ടിക്ക് ഒരു കോൾഡ് കോഫി വേണമെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. മിക്സിയുടെ ജാറ് അത് അറ്റാച്ച് ചെയ്യുന്നതായിരുന്നു. അത് അറ്റാച്ച് ചെയ്തപ്പോൾ നേരെ ഇരുന്നില്ല. നമ്മുടെ മിക്സിയിൽ ജാറ് ഫിക്സ് ചെയ്ത ശേഷം അതിലേക്ക് പാലെടുത്ത് ഒഴിച്ചു കൊടുത്തു. പാല് ഫുൾ മിക്സിയുടെ മുകളിലും സ്ലാബിലും തറയിലും എല്ലാം കൂടി വീണു. അത് തുടച്ച് പെറുക്കി കുറേ സമയത്ത് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കോൾഡ് കോഫി ഇട്ട ബഹള, ഇത്രയും പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ജാറ് മാറ്റിയിട്ട് വേറെ ജാറിലാണ് കോൾഡ് കോഫി ഉണ്ടാക്കിയത്. ഒരു ഗ്ലാസ് പാല് പോയി, കഴുകൽ വേറെ, അങ്ങനെ കുറേ ജോലിയായിപ്പോയി കേട്ടോ. എന്നിട്ട് രാവിലെയൊക്കെ കഴുകി ഉണക്കാനായിട്ടൊക്കെ ഞാൻ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അതിൽ പറക്കിയിട്ടുന്ന സാധനങ്ങളെല്ലാം തിരിച്ച് പറക്കിയിടുകയാണ്. മുന്നേ ഞാനിങ്ങനെ കഴുകി ഉണക്കത്തൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെയെല്ലാം തുരുമ്പെടുത്ത് ദ്രവിച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ കിച്ചണിലെ കുറേ കാര്യങ്ങളൊക്കെ മാറ്റിയില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ എല്ലാം കഴുകി ഉണക്കി ഫുൾ വെള്ളമെല്ലാം മാറിയ ശേഷം മാത്രമേ ഇതിലെല്ലാം പെറുക്കി വയ്ക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഫുൾ തുരുമ്പെടുത്ത് പെട്ടെന്ന് ചീത്തയാവും. ഞാൻ ഈ നൈറ്റി ഇട്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. അത് ഇടാതെ നമ്മൾ സ്ഥിരം ഇടുന്നത് വേഷമല്ലല്ലോ നൈറ്റി. അപ്പോൾ പെട്ടെന്ന് വല്ലപ്പോഴൊക്കെ ഇടുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയായിട്ട് തോന്നും, കുറച്ചൊന്ന് മെലിഞ്ഞതായിട്ടൊക്കെ തോന്നും അല്ലേ, നല്ല രസമുണ്ട്. പക്ഷേ ഇതിങ്ങനെ സ്ഥിരം ഇട്ടാൽ നിങ്ങളുടെ കണ്ണിൽ അത്ര നല്ല കാഴ്ചയായിട്ട് തോന്നത്തില്ല, കൊള്ളത്തില്ല എന്നൊക്കെ പറയും. ഇത് വല്ലപ്പോഴും ഇടുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു ഭംഗിയായിട്ടിരിക്കുന്നത്. ആ നൈറ്റി ആണെങ്കിൽ എനിക്ക് കറക്റ്റ് സൈസാട്ടോ, നല്ല ഷേപ്പായിട്ടൊക്കെ കിടപ്പുണ്ട് കേട്ടോ. കൊള്ളാം, സംഭവം എന്തായാലും കൊള്ളാം. അപ്പോൾ എപ്പോൾ നോക്കിയാലും ഈ പാത്രം കഴുകല അതിൻ്റെ മുറയ്ക്ക് അങ്ങനെ നടക്കുക. എപ്പോൾ നോക്കിയാലും ഒരു ചായ ഇട്ടാലും കാണാം 100 പാത്രം കഴുകാനായിട്ട്. ആ സമയത്ത് ഞാൻ വേദയോട് ചോദിക്കുകയാണ്, വേദയ്ക്ക് എക്സാംസ് എല്ലാം നടക്കുകയാണ്, ഇനിയിപ്പോൾ മാർച്ച് ആകുമ്പോൾ ഫൈനൽ എക്സാം ആവും, കുറച്ച് സീരിയസ്നെസ് ഒക്കെ നമ്മൾ കൊടുക്കുക, വേദയ്ക്ക് ഒരുപാട് നോട്ട്സ് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ജോലിയും ചെയ്യും, ഒരു സൈഡിൽ കൂടെ വേദയോട് പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. കുറേയൊക്കെ പടി പടിയെന്ന് പറഞ്ഞാൽ മാത്രമേ പഠിക്കത്തുള്ളൂ. അവൾ പഠിക്കും, പക്ഷെ പടി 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 എന്ന് പറഞ്ഞ് പെക്കേ നടക്കണം കേട്ടോ. അത്ര ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പഠിച്ചിട്ട് ഞാൻ ചോദിക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കും. പിന്നെ ടെക്സ്റ്റ് എല്ലാം റീഡ് ചെയ്തതിൻ്റെ അർത്ഥമെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ വേദ ഓക്കെയാണ്. എന്നിട്ട് വേദ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിലൊക്കെയാണ് പഠിച്ച് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട്. ടെക്സ്റ്റിൽ നിന്നൊക്കെ എന്തെങ്കിലും ചോദിച്ചാൽ വേദയ്ക്ക് ഒരു കുന്തും അറിയത്തില്ല കേട്ടോ. മറ്റേ സ്പൂൺ ഫീഡ് ബേബിയാണ് വേദ. അങ്ങോട്ട് കൊടുക്കുന്നത് മാത്രമേ തിരിച്ച് തുപ്പത്തുള്ളൂ. അങ്ങനത്തെ കൊച്ചാണ് വേദ. അതുകൊണ്ട് ടെക്സ്റ്റിൽ നിന്നൊക്കെ നമ്മൾ അത്രയും നീറ്റായിട്ട് പഠിപ്പിച്ചാലേ വേദ എഴുതത്തുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അമ്മ പോയി കേട്ടോ, അതിൻ്റെ മാർക്ക് കുറയും കേട്ടോ എന്നൊക്കെ വന്ന് പറയും. അത് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. സ്വന്തമായിട്ടൊന്നും പഠിച്ച് മനസ്സിലാക്കി എഴുതാനുള്ള ബുദ്ധി ഇതുവരെ ആയില്ല. അങ്ങനെ ഞാൻ ഈ പാത്രങ്ങളെല്ലാം വീണ്ടും കഴുകിയത് കൊണ്ടൊന്ന് ഉണങ്ങാനിട്ടപ്പോൾ ആ മതിലിൻ്റെ മുകളിൽ എന്തോ ഒരു ശബ്ദം. ഞാൻ കരുതി പാമ്പാവുന്നു കേട്ടോ. ഇവിടെ പാമ്പൊക്കെ ഉണ്ട് ആ ബാക്ക് സൈഡിൽ. അവിടെ ഇല്ലാത്ത വന്യമൃഗങ്ങളില്ലെന്നാണ് തോന്നുന്നത്. അത്രയും കാട് പിടിച്ച് കിടപ്പുണ്ട്. അങ്ങനെ എന്താന്ന് നോക്കിയപ്പോൾ സിംഹക്കുട്ടി. സിംഹക്കുട്ടിയൊന്നുമല്ല കേട്ടോ, അത് പൂച്ചക്കുട്ടിയാണ്. പൂച്ചക്കുട്ടിയല്ല, വലിയ പൂച്ച. അതവിടെ കിടന്ന് കളിക്കുന്നത് കേട്ടോ. ഞാനങ്ങ് പേടിച്ചു, ഞാൻ കരുതി പാമ്പാവുമെന്ന് കരുതി. അങ്ങനെ വേദ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഞാൻ എന്നിട്ട് തിരിച്ച് കയറിപ്പോയത് പാമ്പല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനങ്ങ് തിരിച്ച് കയറിപ്പോയി. വേദ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ വീണ്ടും 5 പാത്രം കഴുകി കേട്ടോ. പാത്രം കഴുകലും ഇതിന് ഒരു അന്ത്യം ഉണ്ടാവില്ല കേട്ടോ. കഴുകി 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 മനുഷ്യൻ്റെ അട്ടപ്പളവ്. അങ്ങനെ പാത്രം കഴുകാനുണ്ടാവും. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് പാത്രം കഴുകുക. ഞാനൊന്നൊരു ഷേക്കല്ല കേട്ടോ കുടിച്ചു കേട്ടോ. ഷേക്കല്ലല്ലോ, കോൾഡ് കോഫി. അപ്പോൾ വേദ കുടിച്ചുകൊണ്ട് നിന്നിട്ട് വേദ പറഞ്ഞു വേദയ്ക്ക് കോൾഡ് കോഫി മതിയെന്ന് കേട്ടോ. ഞാൻ ആ വലിയ ഗ്ലാസ്സിലാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതുകൊണ്ടാവും അവൾ നിറയെ കുടിച്ചു, വയറ് നിറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ആ കോൾഡ് കോഫി ഞാൻ കുടിച്ചു. ഞാനും ഒരു കോൾഡ് കോഫി കുടിച്ചായിരുന്നു. ഇത്രയും വലിയ ഗ്ലാസ്സിലല്ല, ചെറിയ ഗ്ലാസ്സിൽ. അപ്പോൾ ഇതൂടെ ആകുമ്പോൾ ഓക്കെ ആവും കേട്ടോ. ആ കോൾഡ് കോഫി കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. വേദ എന്തോ പറയുന്നുണ്ട്, അതിന് ഞാൻ മറുപടി കൊടുത്തുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ ബാക്കി കോൾഡ് കോഫിയെല്ലാം കുടിച്ച ശേഷം ആ ഗ്ലാസ്സുമൊക്കെ കഴുകി വെച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോയി. അടുത്ത പരിപാടി വൈകുന്നേരം ആയാൽ ചെടിക്ക് വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ ഇത് ഞാൻ കുറ്റിമുല്ലായിട്ട് വാങ്ങിയതാണ്. ഇപ്പോൾ അത് നല്ല ഇതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കാമെന്ന് കരുതി. പക്ഷേ പൂവൊന്നും പൂക്കുന്നില്ല. ആദ്യം നിറയെ പൂവെല്ലാം പൂത്തു, നല്ല മണമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ പൂവൊന്നും പൂക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. ഇനി നാളെയൊക്കെ ആയിട്ട് വേണം കുറച്ച് വളമെല്ലാം ഇട്ട് കൊടുത്ത് അതിനെല്ലാം പച്ച ആക്കിയെടുക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ സിസേഴ്സായിട്ട് വന്നത് ഈ മാവിൽ നിറയെ ഇങ്ങനെ നീറുണ്ടല്ലോ, നീറ് കൂട് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ ആരോ എന്നോട് കമൻറ്റ് ചെയ്തു, ഇങ്ങനെ നീറ് കയറിയാൽ കൂട് വയ്ക്കത്തില്ലേ, അത് ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം ഞാനതാണ് ഒന്ന് ശ്രദ്ധിച്ചു, ആ കമൻറ്റ് കണ്ടിട്ടൊന്ന് ശ്രദ്ധിച്ചപ്പോഴേക്കും ആ മാവിൽ 2-3 സ്ഥലങ്ങളിൽ നീറ് കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ അങ്ങ് കട്ട് ചെയ്ത് കളയാമെന്ന് കരുതി. ഇനി അത് കൂട് വെച്ചാൽ അപ്പുറത്തെ വീട്ടിലൊക്കെ ആയാൽ ഫുൾ അവർക്കും ബുദ്ധിമുട്ട്, നമുക്കും ബുദ്ധിമുട്ട്. അങ്ങനെ ഞാൻ ആ നീറിൻ്റെ കൂട് നോക്കി കട്ട് ചെയ്യാം കേട്ടോ. നീറിൻ്റെ കടി കിട്ടുമോ എന്നറിയത്തില്ല. എന്തായാലും നീറിനെ കൊന്നിട്ട് എൻ്റെ ബാക്കി കാര്യം. ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന സ്റ്റൈലൊക്കെ നോക്കി ആ നൈറ്റിയെല്ലാം പൊക്കി പിടിച്ച് കെട്ടിയിട്ട് ഇത് ഞാൻ വേദ ഒപ്പിയെടുത്തത് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാൻ കണ്ട് വേദ വീഡിയോ എടുക്കുന്നത് അപ്പോഴും ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴേക്കും മുണ്ട് മടക്കി കുത്തിയേക്കും പോലെ നൈറ്റിയെല്ലാം മടക്കി കുത്തിയിട്ട് ഞാൻ നിൽക്കുകയാണ്. കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ, നിങ്ങളല്ലേ കാണുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, അതിനൊരു വൃത്തികേടൊന്നുമില്ല അല്ലേ. ഈ ശംഖുപുഷ്പം ഉണ്ടല്ലോ, എപ്പോഴോ കൊണ്ട് നട്ടതാണേ. അത് വെള്ളം ഒഴിക്കാണ്ട് നിന്ന് കരിയും, വെള്ളം ഒഴിക്കുമ്പോൾ വീണ്ടും അത് രക്ഷപ്പെടും കേട്ടോ. പാവം, ആകെ വാടി കരിഞ്ഞ് പട്ടതുപോലെ ആവും. പക്ഷെ വെള്ളം ഒഴിക്കുമ്പോൾ അത് വീണ്ടും നല്ല ഫ്രഷായിട്ട് വന്ന് എനിക്ക് പൂവൊക്കെ തരാറുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ ഇനി അടുത്ത് നമ്മുടെ നീറിൻ്റെ കൂട് കട്ട് ചെയ്ത് മാറ്റാൻ പോവാണ്. 2-3 സ്ഥലത്ത് കൂട് കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ദൂരോട്ട് മാറി നിന്ന് കുറച്ച് താഴത്ത് വെച്ചാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും പെട്ടെന്ന് കയറത്തില്ല, എങ്കിലും കയറി. പെട്ടെന്ന് ഇവിടെ നിന്നാണ് കയറിയെന്നറിയത്തില്ല, പെട്ടെന്ന് കയറി. എങ്കിലും കടിയൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാനതിനെ കുറച്ച് നീളത്തിന് കട്ട് ചെയ്ത് പുറത്തോട്ടെടുത്തങ്ങ് ഇട്ടു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോകത്തില്ലേ, അതുകൊണ്ട് പുറത്തോട്ടിട്ട് നാളെ അതിനെടുത്ത് കളയാമെന്ന് കരുതിയിട്ട് വെളിയിലേക്ക് അങ്ങ് എടുത്തിറങ്ങി കേട്ടോ. വേദ അതിനിടയ്ക്ക് ചെന്ന് അതിൻ്റെ ചെന്ന് ഭയങ്കര വീഡിയോ എടുപ്പ് കേട്ടോ. ഞാൻ പറഞ്ഞു നീ മാറി നിൽക്കുക, ഞാൻ വെട്ടി വെട്ടി അങ്ങോട്ടാണ് ഇടുന്നത്, ദേഹത്തെങ്ങാനും വീണാൽ എല്ലാം കൂടി നിന്നെ കടിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ടുള്ളൂ ധൈര്യശാലിയായിട്ട് നിന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ 3 കൂടുണ്ടായിരുന്നു. ഒരെണ്ണം അപ്പുറ സൈഡിലാണ് നിന്നത്, അവരെ വീടിന്, അതായത് ആദൂസിൻ്റെയൊക്കെ വീടിൻ്റെ ആ സൈഡിലേക്കാണ് നിന്നത്. ഈ മാവും പിച്ചിയും എല്ലാം ആദൂസിൻ്റെ വീടിനകത്തേക്കാണ് വളർന്നു പോകുന്നത്. ഒന്നും നമ്മുടെ വീട്ടിലേക്ക് കിട്ടുന്നില്ല. അത് വെയിൽ അങ്ങോട്ടേക്ക് അടിക്കുന്നത് കൊണ്ടാവാം കൂടുതലും അങ്ങോട്ട് പോകുന്നതെന്ന് തോന്നുന്നു. അത് അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇലയൊക്കെ വീഴുമ്പോഴെല്ലാം അവർക്ക് അടിച്ചു വാരാനും അതുപോലെ തന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം നിറയെ അങ്ങോട്ടേക്കൊക്കെ ചെന്ന് വീഴുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ പിച്ചിയെല്ലാം വെട്ടിക്കളഞ്ഞത്. പിച്ചിയെല്ലാം തിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈകുന്നേരം ആയപ്പോൾ പിള്ളേരെല്ലാം കൂടെ കൊതുകുതിരിയെല്ലാം കത്തിച്ച് വെച്ച് തറയിൽ ഇതേ ഇലയൊക്കെ ഇട്ട് എന്താണ് കാട്ടിക്കൂട്ടുന്നത് ചോദിച്ചപ്പോൾ ഞങ്ങൾ മീൻ കറികളാണ്, മീൻ കളിക്കുകയാണ്. അപ്പോൾ അമ്മു പറയുന്ന അമ്മുവിന് കൊഞ്ചുണ്ട്, അയലയുണ്ട്, വാളയുണ്ട്, മത്തിയുണ്ട്, ചാളയുണ്ട്, പിന്നെ ആ കരിഞ്ഞിരിക്കുന്ന ലീഫാണ് അവരുടെ ഉണക്കമീൻ കേട്ടോ. പച്ച ലീഫ് പൈസയാണ്. അങ്ങനെ ഉണക്കമീനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. തേനുൻ്റെ മീനുണ്ട്. വേദയാണ് കൊച്ചമ്മ കേട്ടോ. വേദയാണ് മീൻ വാങ്ങാൻ വരുന്നത്. ഒരു പ്രാവശ്യം വേദ മീൻ വാങ്ങിയിട്ട് പോകുമ്പോൾ അടുത്ത കൊച്ചമ്മ അടുത്ത ആളാവും. അങ്ങനെ വേദ വീണ്ടും മീൻകറിയാവും. അങ്ങനെയൊക്കെയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടിട്ട് നല്ല രസം തോന്നി. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തത്. വേദ അവിടെ വന്ന് തറയിലൊക്കെ ഇരിക്കുന്നുണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഒരു കൊതുക് തിരിയെല്ലാം കത്തിച്ച് അതിൻ്റെ ഫ്രണ്ടിൽ കയറിയിരുന്ന് കൊതുക് ഭയങ്കരമായിട്ട് കടിക്കണമെന്ന് പറഞ്ഞാണ് അതിനെല്ലാം കത്തിച്ച് കൊണ്ടുവച്ചേക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ ആ കൊതുക് തിരി വെച്ചിരിക്കുന്ന സ്റ്റാൻഡ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലോ ടാഗ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഷോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കൊതുക് തിരിയെല്ലാം കത്തിച്ച് വെച്ചിട്ട് ഈ പിള്ളേരെല്ലാം കൂടി ഒരേ കളി. അത് ഞാൻ കുറേ സമയം നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടൊക്കെ നിന്നു. കുറച്ച് സമയം വീഡിയോ എടുത്തു കേട്ടോ. ഞാൻ ആക്ച്വലി അവരുടെ കളി കണ്ടിങ്ങനെ നോക്കി, റെക്കോർഡ് ചെയ്തിട്ട് കളി കണ്ടിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നതാണ്. പിന്നീടാണ് ഓർമ്മിച്ചത്, അയ്യോ വീഡിയോ നല്ല ലെങ്ത് ആയല്ലോ, പിള്ളേരുടെ കളി ഞാനങ്ങ് ശ്രദ്ധിച്ചില്ല, അതിലങ്ങ് ഞാൻ മുഴുകിപ്പോയി. നല്ല രസമുണ്ട്. അവർ മാർക്കറ്റിലൊക്കെ മീൻ ചേച്ചിമാരൊക്കെ സംസാരിക്കുന്ന രീതിയിൽ തന്നെ ആ ഒരു സ്ലാങ്ങിലും ഒരു സ്റ്റൈലിലൊക്കെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അത് രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മുവും തേനും വേദയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് കിടന്ന് അങ്ങനെ ചിരിക്കുകയാണ്. ഉണക്കമീൻ, അത് വാള ഉണക്കമീനാണ്. വാളയെന്ന് പറയുമ്പോൾ പാമ്പാട ഉണക്കമീനാണ്. ചെമ്മീൻ 1 കിലോ ഇങ്ങ് തന്നാട്ടെ എന്നൊക്കെ പറഞ്ഞ് വേദ കൊച്ചമ്മയുടെ സ്റ്റൈലിലൊക്കെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ പിള്ളേരുടെ കളിയെല്ലാം കണ്ടുകൊണ്ട് നിന്ന ശേഷം ഞാനൊന്ന് പുറത്തേക്ക് പോയി. ഞാനും ഏട്ടനും കൂടി ഒന്ന് പുറത്തേക്ക് പോയി. വേദയും പിള്ളേരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയി. ഞാൻ പോയത് മെഡിക്കൽ സ്റ്റോറിലേക്കാണ്. ഒരു സാധനം വാങ്ങാനായിട്ട് പോയതാട്ടോ. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത ഒന്നുമല്ല, വേറെ ഒന്ന് രണ്ട് സാധനം. അത് ഞാനിന്ന് കാണാൻ പോയ ഡോക്ടറുമായി ബന്ധമുള്ളൊരു കാര്യം വാങ്ങാൻ തന്നെയാണ് പോയത്. എന്താണെന്നുള്ളത് വഴിയെ പറയാം കേട്ടോ. എന്നിട്ട് അവിടെ നേരെ ഇറങ്ങി ഒരു വെജിറ്റബിൾ ഷോപ്പിൽ കയറിയപ്പോൾ അവിടെ ഭയങ്കര തിരക്ക് കേട്ടോ. കുറേ സമയം അവിടെയൊക്കെ നിന്ന് കറങ്ങി കറങ്ങിയിട്ട് ഭയങ്കര തിരക്ക് കാരണം വെജിറ്റബിൾസ് ഒന്നും വാങ്ങാതെ നേരെ വീട്ടിൽ പോയി കേട്ടോ. അവിടെ നിന്നാൽ ഇന്നൊന്നും നമുക്ക് പച്ചക്കറി വാങ്ങിയിട്ട് വീട്ടിൽ വരാൻ പറ്റില്ല. വേറൊരു കടയിൽ കയറിയപ്പോൾ നല്ല വെജിറ്റബിൾസ് ഒന്നും ഇല്ല. പിന്നെ ഒന്നും വാങ്ങിയില്ല, നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് ഫ്രഷ് എയർ എല്ലാം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഹെൽമെറ്റ് വെച്ചിട്ടില്ല എന്നുള്ളൊരു കമൻറ്റ് വേണ്ട. തൊട്ടടുത്താണ് പോയത്, കുണ്ടമങ്കടവിലേക്ക്. ജസ്റ്റ് നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് നേരെ കുണ്ടമങ്കടവിലേക്കാണ് ഇറങ്ങിയത്. അതുകൊണ്ട് ഹെൽമെറ്റ് വെച്ചിട്ടില്ല എന്നുള്ള കമൻറ്റ് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ, bye bye.